അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മുടെ റിജോ ആന്റണി പെട്ടിരിക്കുകയാണ്, പോലീസുകാരുടെ ട്രാപ്പിൽ അകപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിനപ്പുറം സ്വയം കുഴി കുഴിച്ച് അതിൽ വീണിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. സ്വന്തം ഭാര്യ കുവൈറ്റിൽ നഴ്സായ ആ ഭാര്യ ചോര നീരാക്കി അധ്വാനിച്ച് അയച്ചു കൊടുക്കുന്ന പണം കൂട്ടുകാരുമൊത്ത് ധൂർത്തടിക്കുകയും അത് കിട്ടാക്കടം പോലെ ഒരിക്കലും നികത്താവാനാവാത്തൊരു സംഖ്യയായി ഭാര്യ അവധിക്ക് നാട്ടിലെത്തുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ ഭാര്യയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടും ഭാര്യയുടെ മുമ്പിൽ മാനം കെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടും നാട്ടുകാരുടെ മുമ്പിൽ ലോകത്തിന് മുമ്പിൽ മൊത്തം മാനം കെടാൻ വേണ്ടിയിട്ട് റിജോ ആന്റണി വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞതുപോലെ കക്കാൻ പഠിച്ചാൽ മാത്രം പോരാ, നിൽക്കാനും പഠിക്കണമെന്ന് കേട്ടിട്ടില്ലേ? ഏതൊരു കുറ്റവാളിയും അയാൾ പിടിക്കപ്പെടാൻ തക്കവണ്ണം പാകത്തിന് എന്തെങ്കിലും ഒരു തെളിവ് അവശേഷിച്ചിട്ട് കൊണ്ടാണ് അവിടുന്ന് പോവുക എന്ന് സാധാരണ പറയാറുണ്ട്. താൻ 2-3 ഡ്രസ്സുകൾ മാറി മാറി വാങ്ങിയെങ്കിലും താൻ ധരിച്ചിരിക്കുന്ന ഷൂ അത് മാറ്റാതിരുന്നു. അതിലൊരു തുമ്പ് പോലീസുകാർക്ക് കിട്ടി. മാത്രമല്ല, CCTVയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് വന്ന വഴിയിലൂടെ അല്ലാതെ മറ്റു പല വഴികളൊക്കെ ഊടുവഴികളൊക്കെ ശ്രമിച്ചു, ആവത് ശ്രമിച്ചെങ്കിലും CCTVയിൽ തന്നെ കുടുങ്ങുകയും ചെയ്തു. ഇവിടെ നമ്മൾ മിനിമം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ റിജോ ആന്റണി നടത്തിയ ആ ഓപ്പറേഷൻ കണ്ടിട്ട് ഒരു ഇരുത്തം വന്ന കൊള്ളക്കാരനെ പോലെ, ഇരുത്തം വന്ന കള്ളനെ പോലെ, ഒരു പ്രൊഫഷണൽ പിന്നെ കള്ളനെ പോലെ തന്നെയാണ് പെരുമാറിയത്. പട്ടാ പകൽ ഒരു ചെറിയ പീച്ചാത്തി കാണിച്ച് കറിക്കത്തി കാണിച്ച് ജീവനക്കാരെ, bank ഇലെ ജീവനക്കാരെയൊക്കെ ലോക്ക് ചെയ്ത് മാറ്റി നിർത്തി ഞൊടിയിടയിൽ നിമിഷങ്ങൾക്കുള്ളിൽ നടന്ന ഓപ്പറേഷൻ അതൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു എന്താ സംഭവം, എന്താണ് അയാളെ ധൈര്യം. ഈയാതി ഈ കേരളത്തിലെ പോലീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം സ്മാർട്ടാണ്. അവർ മനസ്സൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കുറ്റകൃത്യം തെളിയിക്കാൻ കഴിയും. ഒരർത്ഥത്തിൽ CBIയെക്കാളും അപ്പുറം അത്രത്തോളം ബ്രില്യൻസ് ഉള്ള ഇൻ്റലിജൻസ് ഉള്ള ആളുകളാണ് നമ്മുടെ കേരള പോലീസ് എന്നുള്ളത് സമ്മതിക്കാതെ വയ്യ പല കേസുകളും. കാരണം അവർ മനസ്സ് വെക്കണം, അവർ പക്ഷപാതിത്വമൊന്നും കാണിക്കാതെ ഒരു കേസ് പിടിക്കണം എന്നാണ് വിചാരിച്ചു കഴിഞ്ഞാൽ അത് അവർ കണ്ടെത്തും ആ കുറ്റവാളിയെ അല്ലെങ്കിൽ ആ കൊലയാളിയെ. അപ്പോൾ ഈ റിജോ ആന്റണി എന്താണ് വിചാരിച്ചത്? താൻ ഒരിക്കലും പിടിക്കപ്പെടുകയില്ല എന്നോ? റിജോ ആന്റണിയോടല്ല പറയുന്നത്, അതേ സമാന ചിന്താഗതിക്കാരായ ആളുകൾ ആരെങ്കിലും മോഷണത്തിനോ കുറ്റകൃത്യങ്ങൾക്കോ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം പഴയതുപോലെയല്ല. ഈ CCTV എന്ന് പറഞ്ഞാൽ തന്നെ നിരീക്ഷണ ക്യാമറയാണല്ലോ. എവിടെയെങ്കിലും ഒരു നിരീക്ഷണ ക്യാമറയിൽ നമ്മളെ വണ്ടി അത് എത്ര ആൾട്രേഷൻ ചെയ്തിട്ടും കാര്യമില്ല. റിയർ വ്യൂ മിറർ വരെ റിജോ ആന്റണി അഴിച്ചു വെച്ച് അതിൻ്റെ ഒരു രൂപമാറ്റം വരുത്തി സ്കൂട്ടിക്ക്, എന്നിട്ട് പോലും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ എത്ര സമർത്ഥമായി നമ്മൾ കൊലപാതകം ചെയ്താലും, എത്ര സമർത്ഥമായി മോഷണം ചെയ്താലും, കൊള്ള നടത്തിയാലും നമ്മൾ സ്വന്തം പിന്നെ കൊണ്ടുപോയി പിന്നെ സൂക്ഷിച്ചു വെച്ച പണം എടുത്തുകൊണ്ടിരുന്ന പോലെയാണ്. തനിക്ക് വേണ്ട 15 ലക്ഷം മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ അപ്പോഴത്തുള്ള കടം വീട്ടാൻ വേണ്ടിയിട്ടെന്നാണൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഏതെടുത്താലും ഏതെടുത്തിട്ടില്ലെങ്കിലും എന്തെങ്കിലും ഒരു തുമ്പുണ്ടാവും എന്നുള്ളതാണ്. ആ പണം എടുത്താൽ തന്നെ നമുക്കൊരു സ്വസ്ഥമായി ജീവിക്കാൻ കഴിയും, ഒരു സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ പറ്റുമോ? ഒരു ചായ കുടിക്കാൻ പറ്റുമോ? കാരണം നമ്മൾ ഈ കുറ്റകൃത്യം ചെയ്ത് ഏത് സമയത്തും പിടിക്കപ്പെടും, പിടിക്കപ്പെടും, നമ്മളെ മുമ്പിൽ കുരുക്ക് വീഴുമെന്നുള്ള ചിന്ത വരുമ്പോൾ. അപ്പോൾ ഞാനിത് പറഞ്ഞു വരുന്നത്, ഇത്തരം ചിന്താഗതിക്കാരായ ചെറുപ്പക്കാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഞാനടക്കം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ദൈവഭയം ഏതായാലും ഇപ്പോഴത്തെ മനുഷ്യന്മാർക്ക് ഭൂരിഭാഗം ആളുകൾക്കും ഇല്ല. നമ്മൾ പാവപ്പെട്ട ഒരാളുടെ പിന്നെ പണമാണല്ലോ ഈ ബാങ്കുകളിലൊക്കെ ഉണ്ടാകുന്നത്. അവർ ചോര നീരാക്കി അധ്വാനിച്ച് ഒരുപാട് പാവങ്ങളുടെ ഡിപ്പോസിറ്റും മറ്റുമൊക്കെ അവിടെ ഉണ്ടാവുക. അത് എടുക്കുമ്പോൾ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ അത് ഒരാളെ വേദനിപ്പിക്കല്ലേ? ഒരാളെ വേദനിപ്പിച്ചുകൊണ്ട് ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഏത് നിലക്ക് വേദനിപ്പിച്ചാലും അവരെ മനം നൊന്തുള്ള ആ ശാപം തന്നെ മതി. നമുക്ക് രണ്ട് ലോകത്തും നമ്മൾ പരാജയപ്പെടും. നമ്മൾ അതിലപ്പുറം നമ്മൾ വേദനിക്കും, നമ്മൾ പരാജയത്തിലേക്ക് ആണ് പോവുക. ഇതൊക്കെ കുറച്ച് ദൈവഭയവും ധാർമ്മിക ബോധമുള്ള ആളുകളോട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഈ ലിബറലിസ്റ്റ് ചിന്താഗതിക്കാരും ഈ നിരീശ്വരവാദികളും ഈ എക്സ് മുസ്ലിംസൊക്കെ അങ്ങനെ ഒരുപാട് പ്രസംഗിച്ച് പ്രസംഗിച്ച് മനുഷ്യരുടെ ഉള്ള ഈമാൻ കൂടി നഷ്ടപ്പെടുത്തിയത് കൊണ്ട് എന്തും ചെയ്യാനുള്ളൊരു മനസ്സും കൂടി അതിലേക്ക് പാകപ്പെടുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ rijo antony എന്താ വിചാരിച്ചത്? അയാൾ ഇനി അല്ല മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെ പുറത്ത് ചെയ്താന്നറിയില്ല. കേവലം ബുദ്ധിയുള്ളൊരു മനുഷ്യന് ഒരു പ്രൊഫസറാകുന്നു വേണ്ടത് ചിന്തിക്കാൻ. നമ്മളങ്ങനെ ഒരു കുറ്റകൃത്യം പട്ടാപ്പകൽ bank കൊള്ളെടുക്കുമ്പോൾ ഇതെന്താണ് വെള്ളരിക്കാ പട്ടണം? ഇത് ഉഗാണ്ടെന്നല്ല, അവിടെ പോലും വികസനമുണ്ട്. ഇത് നമ്മളെ കേരളമാണ്. എല്ലാ നിലക്കും അത്യന്താധുനിക ഉപകരണങ്ങളും സജ്ജീകരണങ്ങളും ഉള്ള ഈ സ്ഥലത്ത് നമ്മൾ പോയിങ്ങാണ്ട് ഓടിച്ചെന്നുങ്ങാണ്ട് ഒരു പിച്ചാത്തി കാണിച്ചുങ്ങാണ്ട് ഭീഷണിപ്പെടുത്തിങ്ങാണ്ട് അത് സിനിമയിലൊക്കെ നടക്കും, സിനിമയിലേ നടക്കുള്ളൂ. ഇതൊന്നും പ്രായോഗിക ജീവിതത്തിൽ പല കാര്യങ്ങളും നടക്കൂല. അതിൽപ്പെട്ട ഒന്നാണിത്. ഇങ്ങോട്ട് അവിടുന്ന് അവിടുത്തെ ജീവനക്കാരെയൊക്കെ മാറ്റി നിർത്തി അത് വലിയ ആളെ ഇങ്ങോട്ട് ഇങ്ങനെ ഓപ്പറേഷൻ നടത്തിയാണ് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങോട്ട് എന്താണ് വീട്ടിൽ അവിടെ കുടുംബസംഗമം നടത്തിയെന്നൊക്കെയാണ് പറയണത്.
സ്വന്തം ഭാര്യയുടെ അടുത്ത് മാനം കെടാതിരിക്കാൻ വേണ്ടിയിട്ടും സ്വന്തം ഭാര്യയുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടും കാണിച്ചിട്ട് പന്തായി. ലോകത്തിന് മൊത്തം മുമ്പിൽ മാനം കെട്ടില്ലേ? ഭാര്യയുടെ മുമ്പിൽ ഏതായാലും മാനം കെട്ടും. എന്താ അപ്പം സംഭവിച്ചത്? അപ്പം ഞാനടക്കം, ഞാൻ ആദ്യമായി എന്നോട് കൂടിയാണ് ഉപദേശിക്കുന്നത്. അപ്പം ഇത്തരം ഒരു പിന്നെ പൊട്ടത്തരം എന്നതിനൊക്കെ പറയാൻ പറ്റുള്ളൂ. അവിവേകം, അസംബന്ധം, അതൊന്നും പറഞ്ഞാൽ ആ വാക്ക് മതിയാവില്ല. ഹിമാലയൻ വിഡ്ഢിത്തല്ല ചെയ്തത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മുതിരുമ്പോൾ 4 അല്ല 40 അല്ല 400 വട്ടം ആലോചിച്ചിട്ട് നമ്മൾ പോയാൽ മതി. എന്തായാലും പിടിക്കപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ റിജോ ആന്റണി ചെയ്ത പോലുള്ള ശുദ്ധ വങ്കത്വം, ശുദ്ധ വിഡ്ഢിത്തം നമ്മളാരും ചെയ്യരുത്. ചെയ്യാനുള്ള മനസ്സ് നമുക്ക് ദൈവം തരാതിരിക്കട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ വീഡിയോ കേൾക്കുന്ന, ഷെയർ ചെയ്യുന്ന, ലൈക്ക് അടിക്കുന്ന, കമൻ്റ് അടിക്കുന്ന ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ 1000 ഹൃദയപ്പൂക്കൾ.